അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനക്കായി. അമ്മായി പൊന്നമ്മായി മരുമോൻ്റെ പൊന്നമ്മായി, കച്ചോളം കൊട്ടിയപ്പം വട്ടായി പോയി. ഇന്നത്തെ പരീക്ഷണത്തിന് നമുക്കൊരു വെറൈറ്റി കോമ്പിനേഷനാണ് കേട്ടോ, അപ്പവും മീൻകറിയും. ഞാനിത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആളുകൾക്ക് ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. നിങ്ങളൊന്ന് ശരി ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദേ അപ്പം ഉണ്ടാക്കുന്ന മുതൽ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അപ്പങ്ങളൊക്കെ നമ്മളിത് പടപടാന്ന് ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് മീൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിന് അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് മൽ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്.
നമ്മൾ ആദ്യമേ തന്നെ മീൻ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മീൻ കറി വെക്കാനായിട്ട് ഞാൻ ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കുറച്ച് കല്ലുപ്പും ശകലം കുരുമുളക് പൊടിയും കൂടെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് കുറച്ച് സമയം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് കറി വെക്കാനായിട്ട് തുടങ്ങാം. നമ്മളിപ്പം മൺചട്ടിയിലാണ് കേട്ടോ മീൻ കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ ഞാനൊരു നല്ലൊരു മൺചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത് മീൻ കറി വെക്കുന്നത്. അപ്പോൾ അതേ ചട്ടിക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇത് ഇത് നമ്മൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
എടുക്കുക.
നമ്മളിനിയിപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കൂടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കടുകിട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിക്കരുതെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ കടുക് നമ്മൾ ചൂടെണ്ണയിലേക്ക് ഇടുമ്പോൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ പ്രോസസ്സൊക്കെ മാറിയിട്ട് അത് ക്യാൻസറിന് കാരണമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ ശീലിച്ചു പോയത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചൂടെണ്ണയിലേക്ക് നമ്മൾ കടുകൊക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി തീരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊച്ചുള്ളി അരിഞ്ഞതാണ് കേട്ടോ. ചെറിയ ചുമന്നുള്ളി, കൊച്ചുള്ളി എന്നൊക്കെ ചില ആളുകൾ പറയും. ഞങ്ങളിതിനെ ചുമന്നുള്ളി, സാധാ ഉള്ളിന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. വലിയ ഉള്ളിക്ക് സവാള എന്നും പറയുവേ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഈ ചുമന്നുള്ളി ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തതിനൊപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് വെളുത്തുള്ളിയും കൂടെയാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ആ കൂടെ ഇഞ്ചിയുണ്ട്. നമ്മൾ വെളുത്തുള്ളി മാത്രം ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊക്കെ ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അന്നേരത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളി, വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. ഇപ്പം നന്നായിട്ട് ഇപ്പം തീ അധികം കൂടുതലാണെങ്കിൽ വേണമെങ്കിൽ ശകലം കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ.
വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊരു വീർത്ത് ഒരു ചുക്കലൊക്കെ പോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ചുവന്നുള്ളി ആണെങ്കിൽ നല്ല ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ച ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ ചിലർ ജിഞ്ചർ പേസ്റ്റൊക്കെ ചേർക്കും. നമുക്കിവിടെ ഇങ്ങനെ പച്ച കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇഞ്ചി നമ്മൾ പച്ച ഇഞ്ചി തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ പച്ച ഇഞ്ചിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിനകത്തേക്ക് കറിവേപ്പിലയാണ് കേട്ടോ. നമുക്ക് ഒരു രണ്ട് തണ്ട് പച്ച കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഉം.
അതേ ഇപ്പം നമ്മൾ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം ഇട്ട് നമ്മളത് അത്യാവശ്യം നന്നായിട്ട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ.
ആ.
നമ്മൾ മീൻ കഷ്ണത്തിൽ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് മുളകിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ശകലം മുളക് പൊടി നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളക് ചില ആളുകൾക്ക് മീൻ കറിക്ക് നല്ല എരിവ് വേണം. ഞങ്ങൾക്ക് മീഡിയം എരിവ് മതി കേട്ടോ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞങ്ങൾക്ക് മീഡിയം എരിവ് മതി. അപ്പോൾ അതേ നമ്മളത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എണ്ണയ്ക്കകത്തിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളർ, ഒത്തിരി ബ്രൗൺ കളർ ആയിട്ടുണ്ടെങ്കിൽ ഒരു കരിഞ്ഞത് വരും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ എണ്ണയ്ക്കകത്ത് കിടക്കട്ടെ. അതിനുശേഷം നമ്മൾ അതേ ഒരു നമ്മൾ ചുമയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നമുക്കൊരു മുളകൊക്കെ മൂത്തിട്ടൊരു ചുമയ്ക്കും അതിൻ്റെ ആവി നമ്മുടെ മൂക്കിലേക്ക് അടിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മളിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്തേക്ക് മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ മുമ്പേ നമ്മുടെ മീൻ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് മഞ്ഞൾ ഒക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമ്മളിതിനകത്തേക്ക് ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് പുളി, കൊടംപുളിയാണ് കേട്ടോ. ഒരു കഷ്ണമേ ഉള്ളൂ. ഒരു കഷ്ണം കൊടംപുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കഷ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് നേരത്തെ ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പം ഞാനിത് കുറച്ച് താമസിച്ചാണ് ഇട്ട് വെച്ചത്. അതുകൊണ്ട് നമ്മളിത് കഴുകിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ മീൻ ഇതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവത്തിലേക്ക് നമ്മൾ ആ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുടംപുളിയുടെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ട്, ചാറ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈ പുളിവെള്ളം കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ നമ്മുടെ മീനിൻ്റെ ചാറിനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം, നമ്മൾ മീൻ കഷ്ണം അതിനകത്തേക്ക് ശകലം കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ എന്തായിരുന്നു ഇട്ടിരുന്നത്, മുളക് പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിരുന്നായിരുന്നു. നമ്മൾ കല്ലുപ്പും കൂടി ഇട്ടിട്ട് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ട് വെച്ച് ഇളക്കി വെച്ചിരുന്ന ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇതിലേക്ക് നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിരുന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, മീനിൻ്റെ ആ ഗ്രേവി എല്ലായിടത്തും ഒന്ന് പിടിക്കാനായിട്ട്. പിന്നെ ചാറ് അധികം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. ഒത്തിരി ചാറ് ഇങ്ങനത്തെ ഇതുപോലത്തെ മീൻകറിക്ക് ഒരുപാട് ചാറ് ഇല്ലാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഒരു പറ്റിച്ചെടുക്കുന്ന രീതിക്ക് എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മളിത് കഴിക്കാൻ പോണത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചാറ് വേണം. അപ്പോൾ അപ്പത്തിനുള്ള ചാറും കൂടെ നമ്മൾ എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു പാത്രം, നമ്മൾ മുളക് തിരുമ്മി വെച്ചിരുന്ന, മീൻ തിരുമ്മി വെച്ചിരുന്ന ആ പാത്രം കഴുകി ഒരു കുറച്ച് വെള്ളം, നമ്മൾ ആ പാത്രം കഴുകിയ വെള്ളം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുവാണ്. ഇത് മതി കേട്ടോ. ഇനിയിപ്പം നമുക്കിനി തീ കുറച്ചിട്ടു. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. മീൻ കറി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തവിയിട്ട് ഇളക്കുകയോ ഒന്നും ചെയ്യരുത്. ചട്ടി ചെറുതായിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കുകയൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ തീ കുറച്ചിട്ടിട്ടുണ്ട്. നമ്മളൊരു മൂടിയും കൂടെ വെക്കാം, വേകാനായിട്ട് വെക്കാം. പതിയെ തിളയ്ക്കാൻ തുടങ്ങിയ നമ്മുടെ ഈ മീൻ കറി ഒന്ന് നമുക്ക് മൂടി വെച്ച് സെറ്റാക്കാം. ഇനി ഒരു പത്ത് മിനിറ്റോളം മതി കേട്ടോ. മീനൊക്കെ പെട്ടെന്ന് വേകും. പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവം റെഡിയാവും. അപ്പോൾ അവിടെ ഇരുന്നൊന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. മീൻകറിയൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ് കേട്ടോ. നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും മുളകൊക്കെ എങ്ങനെയായിരുന്നെന്ന് നോക്കാം. അപ്പോൾ ഉപ്പും മുളകും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്, പാകത്തിന് പുളിയുമായിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറി ആറുമ്പോഴത്തേക്കും ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. പൊറോട്ടയ്ക്കൊപ്പവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് കേട്ടോ. നമ്മൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. പഞ്ഞി പോലത്തെ അപ്പം നമ്മൾ അതിനകത്തേക്ക് അത്യാവശ്യം നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. അപ്പത്തിന് കഴിക്കാനുള്ള കുറച്ച് ചാറും കൂടെ എടുത്തിട്ട് നമുക്കിനി കഴിക്കാം. അപ്പോൾ നമ്മുടെ നല്ല പഞ്ഞി പോലത്തെ അപ്പവും ദേ നല്ല ആവി പറക്കുന്ന മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം മീനിന് ചൂടാറിയിട്ട് നന്ന തണുത്തിട്ട് കഴിക്കാം കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ അതേ ഞങ്ങൾക്ക് കുറച്ച് സമയം ഞങ്ങളിപ്പോൾ ദേ കഴിക്കാം. കട്ട് ചെയ്തോ. നമ്മുടെ അപ്പവും മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നേരെ നമുക്ക് കഴിക്കാം.